ശാരിക, നമ്മൾ ഈ പണ്ടത്തെ കാലം പോലെയൊന്നുമല്ല. ഇപ്പൊ കാലം മാറി, ആളുകൾ കാര്യങ്ങൾ എടുക്കുന്ന രീതികൾ മാറി. ഇപ്പം എന്താ ഈ ലെസ്ബിയൻ റിലേഷൻഷിപ്സ് ആണെങ്കിലും ഗേ കപ്പിളിനെ ആണെങ്കിലും ഒക്കെ ആളുകൾ കുറെയൊക്കെ അഡ്മിറ്റ് ചെയ്യാൻ തുടങ്ങി. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എന്താ പറയുക, പബ്ലിക്കായിട്ട് തന്നെ നടക്കാൻ തുടങ്ങി. ആരും അങ്ങനെ ഒളിവും മറവൊന്നും ഇല്ലാതെ അതിനൊക്കെ അംഗീകരിക്കുന്ന ഒരു സമൂഹത്തിലേക്ക് മാറിയിരിക്കുന്നു നമ്മളെല്ലാം. പക്ഷെ ഇപ്പോഴും ബസ് കിട്ടാത്ത, അതായത് എന്താ ഒരുപാട് നാൾ മുൻപ് ആ നൂറ്റാണ്ടിൽ നിന്ന് ഇപ്പോഴും ബസ് കിട്ടാതെ നിൽക്കുന്ന ഒരാളാണ് നമ്മുടെ കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി എന്നുള്ളത്. ഒരു ന്യൂസ് കണ്ടിരുന്നു ശാരിക?
കണ്ടിരുന്നു. സത്യത്തിൽ ഇപ്പൊ അനു പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് ഉണ്ടല്ലോ, അതായത് ഇപ്പൊ ലെസ്ബിയൻസ് അല്ലെങ്കിൽ ഈ പറഞ്ഞ LGBTQ+++, അതോടൊപ്പം തന്നെയുള്ള പല ജെൻഡറിലുള്ള ആൾക്കാർ, പല ലിവിങ് റിലേഷൻഷിപ്സ്, ഇപ്പം ഈ പറയുന്ന കല്യാണം കഴിക്കാതെ ജീവിക്കുന്ന ആൾക്കാർ, കല്യാണത്തെ വിശ്വസിക്കാത്ത ആൾ, കുട്ടി കല്യാണം കഴിച്ചിട്ടും കുട്ടികളെ താല്പര്യമില്ലാത്ത ആൾക്കാർ, ഈ സരോഗസി മദേഴ്സ്, അതെല്ലാം ഒരു ടൈപ്പ് ഓഫ് ഗ്രൂപ്പുകൾ, അങ്ങനെ അതൊരു ഡെവലപ്മെന്റിന്റെ ഭാഗമായിട്ട് നമ്മുടെ രാജ്യത്ത് നടക്കുന്നതാണ്. താങ്കൾ പറഞ്ഞല്ലോ ഇപ്പോൾ നമ്മൾ മാറ്റങ്ങൾ ഇപ്പോഴും അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് മാറ്റങ്ങൾ.
അതെ.
ഏതാണ്ട് 10% അല്ലെങ്കിൽ കൂടിയ ഒരു 30% നമ്മുടെ നാട്ടിലായിട്ടുള്ളതിന്റെ ഏറ്റവും വലിയ സിമ്പലാണ് ഇപ്പോൾ നിതിൻ ഗഡ്കരി അടിച്ചത്. അത് കേന്ദ്ര മന്ത്രിയെന്ന് ആലോചിക്കണം. അതായത് ഒരു നാട്, ഒരു രാജ്യം, നമ്മുടെ സ്റ്റേറ്റ് മന്ത്രിയുമല്ല, സെൻട്രൽ മിനിസ്റ്ററാണ്. അദ്ദേഹം പറയുന്നതാണ് ലിവിൻ റിലേഷൻഷിപ്പ് നല്ലതല്ല. ഏത് റിലേഷൻഷിപ്പാണ് നല്ലത്, നമുക്ക് എങ്ങനെ ഏതിനെ നല്ലതെന്ന് ചെയ്ത്, അതൊക്കെ നമ്മുടെ ഒരു പെർസ്പെക്റ്റീവ് അല്ലേ. ഇപ്പൊ റിലേഷൻ നല്ലതല്ല, സ്വർഗ്ഗരീതി നല്ലതല്ല, സ്വർഗ്ഗ വിവാഹങ്ങൾ നല്ലതല്ല, സെയിം സെക്സ് മാരേജ് നല്ലതല്ല. സെയിം സെക്സ് മാരേജിന് ഇന്നും നമ്മുടെ നാട്ടിൽ നിയമം അനുശാസിക്കുന്നില്ല. അവർ ഒരുമിച്ച് താമസിക്കാമെന്നും വരെ സുപ്രീം കോടതി വിധി എത്തിയിട്ടുള്ളൂ. അടുത്ത ഒരു ഏറ്റവും വലിയൊരു ഡെവലപ്മെന്റ് ആണ് ഇന്ത്യയിൽ നടക്കാൻ പോകേണ്ടത്. അത് അവർ തമ്മിലുള്ള മ്യൂച്വൽ മാരേജിന് കൂടെ പെർമിഷൻ കൊടുക്കും. ഇന്നും നമ്മുടെ നാട്ടിൽ മാരേജ് പെർമിറ്റഡ് അല്ല നിയമത്താൽ. ഒരുമിച്ച് കഴിക്കാം, സെക്ഷൽ റിലേഷനിൽ ഏർപ്പെടാം, ജീവിക്കാം, അതിന് നിയമം അനുശാസിക്കുന്നുണ്ട്. 2018-ലാണ് നിയമം വരുന്നത്. അതിന് മുമ്പ് വരെ ഇതിന്റെ പേരിൽ പീഡിപ്പിക്കപ്പെട്ട ഒരുപാട് കപ്പിൾസ് ഉണ്ട്. എന്നാൽ ഇന്ന് ആ നിയമങ്ങൾ വരുന്നതിന് മുമ്പ് ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങിയ ഒരുപാട് ലെസ്ബിയൻ കപ്പിൾസ് നമ്മുടെ നാട്ടിൽ തന്നെ ആദില നൂറ ലെസ്ബിയൻ കപ്പിൾസിനെ നോക്കുകയാണെങ്കിൽ എനിക്ക് അറിയാം, ഞാൻ അവരെ ഫോളോ ചെയ്യുന്ന ഒരാളാണ്.
അതെ.
ഒരുപാട് വിപ്ലവം ഉണ്ടാക്കി. അത് രണ്ട് മുസ്ലിം ന്യൂനപക്ഷ കമ്മ്യൂണിറ്റിയിൽ നിന്ന് വന്ന ഒരാൾക്കാരാണ്. അവരുടെ ധൈര്യം അത് സമ്മതിച്ചവർ ഇന്നും അവർ അതിന്റെ പേരിൽ ഇന്നും അവരുടെ കമൻസിൽ പലവട്ടം വന്ന് അവർ മറുപടി പറഞ്ഞിട്ടും നിർത്താത്തതുകൊണ്ട് അവരെനിക്ക് തോന്നുന്നു അത് ഉപേക്ഷിച്ചു കളഞ്ഞു. ഇപ്പോൾ അവരവരുടെ ലൈഫുമായിട്ട് കൊളാബും അവർ സ്വന്തമായിട്ട് പഠിച്ച് അധ്വാനിച്ച് IT കമ്പനിയിൽ വർക്ക് ചെയ്ത് വീക്കെൻഡ് വീക്കെൻഡ് ടൂറിനും ട്രിപ്പിനും പോവുകയും അവരുടെ സന്തോഷം മാക്സിമം ലൈഫ് ഇങ്ങനെ വേണം എൻജോയ് ചെയ്യാൻ എന്ന് ആരെയും പൊങ്ങച്ചോ പോഷോ അവർ കാണിക്കുന്നില്ല. ബട്ട് ഒരു കപ്പിൾ എങ്ങനെ ആയിരിക്കുന്നതിന്റെ ഏറ്റവും നല്ല ഉദാഹരണങ്ങളൊന്നാണ് അത്. Whether they are lesbian or gay or what bisexual, whatever whoever it is, എന്ത് തന്നെ ആയാലും സ്നേഹമാണ് അഖിലസാരം മൊഴിയിൽ എന്ന് പറയുന്ന പോലെ സ്നേഹം എന്താണെന്ന് കാണിക്കുന്ന ഒരു സംഭവമാണ്. എനിക്ക് തോന്നുന്നു ആദില നൂറുടെയൊക്കെ ഒരു ലൈഫിൽ അത് പ്യുവറായിട്ട് അവർ കാണിക്കുന്ന സാധനമാണ്. പക്ഷേ ഇത് തന്നെ വെറും ഷോ ഓഫ് കാണിക്കുന്ന എത്രയോ ഇൻസ്റ്റാഗ്രാം റീൽസ് നമുക്കറിയാം, എത്രയോ ഇൻസ്റ്റാഗ്രാം കപ്പിൾസിന് നമുക്കറിയാം. അതായത് നോർമൽ എന്ന് നമ്മുടെ നാട്ടുകാർ സോ കോൾഡ് നാട്ടുകാരായിട്ട് വിളിക്കുന്ന നോർമൽ കപ്പിൾ, ഇവരൊക്കെ അബ്നോർമൽ ആയിട്ടാണല്ലോ നമ്മുടെ സമൂഹം കണക്കാക്കുന്നത്.
അതെ അതെ.
അതിന്റെ ഏറ്റവും വലിയ സിമ്പിളാണ്. എടാ, കേന്ദ്രമന്ത്രി ഇത്രയും വിദ്യാഭ്യാസമുള്ള, ഇത്രയും പരിചയമുള്ള ഒരു ഡീപ് പൊളിറ്റീഷ്യൻ ഒരു വ്യക്തി ഇത് പറയുമെങ്കിൽ അപ്പോൾ ആ നാട്ടിൽ അല്ലെങ്കിൽ ആ നോർത്ത് ഉള്ള ആൾക്കാർ അല്ലെങ്കിൽ സൗത്തിലെയും ഇങ്ങനെയുള്ള ആൾക്കാർ എന്താവും ഇവരെയൊക്കെ കാണുന്നതെന്ന് എനിക്ക് ഭയങ്കര പേടി തോന്നുന്നു.
ഓരോ ആളുകൾക്കും സ്വന്തമായ അഭിപ്രായങ്ങളും നിലപാടുകളും ഒക്കെ ഉണ്ടാകുന്നത് നല്ലതാണ്, തെറ്റല്ല.
നല്ലതാണ്, തെറ്റല്ല.
പക്ഷെ അത് താൻ ഇരിക്കുന്ന പൊസിഷനും അല്ലെങ്കിൽ താൻ എങ്ങനെ ആയിരുന്നിരിക്കണം എന്നതിനെയൊക്കെ ബേസ് ചെയ്തുകൊണ്ടായിരിക്കണം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതെ
ഇദ്ദേഹം ഒരു കേന്ദ്രമന്ത്രിയാണ്.
അതെ
അദ്ദേഹം എന്താ പറയാ, ഇത്രയും ഇടുങ്ങിയ ചിന്താഗതിയുടെ ഉടമയായി മാറരുത്.
അതെ
കാര്യങ്ങളെ കുറിച്ച് അറിയുക. കാരണം നമ്മളെല്ലാവരും എന്താ പറയാ ലീഡ് ചെയ്യാൻ അല്ലെങ്കിൽ നമ്മളെല്ലാവരും നോക്കി കാണുന്ന ആളുകളാണ് അവരെന്ന് പറയുന്നത്. അല്ലാതെ എല്ലാവർക്കും ഇടയിലുള്ള ഒരാളായിട്ടല്ലല്ലോ അവരുടെ പൊസിഷൻ.
അതെ
അപ്പം അവര് ആ കാര്യങ്ങളെ കുറിച്ചൊക്കെ ബോധ്യം വേണം. കുറേയും കൂടെ ഡെവലപ്ഡ് ആയിട്ട് അവർ ചിന്തിക്കണം, കുറേയും കൂടെ മെച്ചുവേർഡ് ആയിട്ട് ചിന്തിക്കണം, നാട്ടിൽ എന്തൊക്കെയാ നടക്കുന്നതെന്ന് അറിയണം, അതിനെ ഏത് രീതിയിൽ നോക്കി കാണണം എന്നുള്ളത്.
അതെ അതെ
ഇത്തരം ആളുകൾക്ക് എന്താ പറയാ, സമൂഹം പോലും അവർക്ക് അംഗീകാരം കൊടുക്കാത്തൊരു സാഹചര്യത്തിൽ ഇങ്ങനെയുള്ള തലപ്പത്തിരിക്കുന്ന ആളുകൾ വേണ്ട അവരെ ചേർത്ത് പിടിക്കാൻ, അല്ലെങ്കിൽ അവർക്ക് അനുകൂലമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട്.
അതെ അതെ.
ആ സമയത്ത് അദ്ദേഹം പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വിവാഹിതരാകാതെ ഒന്നിച്ച് ജീവിക്കുന്നതും സ്വവർഗ വിവാഹങ്ങളും സമൂഹത്തിന്റെ നിയമങ്ങൾക്ക് വിരുദ്ധമാണെന്നും ഇത് സാമൂഹിക ഘടനയുടെ തകർച്ചയിലേക്ക് നയിക്കുമെന്നുമാണ് അദ്ദേഹം പറഞ്ഞത്.
ആരുടെ
അവരെങ്ങനെയാണ് സാമൂഹിക ഘടനയുടെ തകർച്ചയിലേക്ക് നയിക്കുന്നത്?
അതെ, എങ്ങനെയാണ് നയിക്കുന്നത്? ഞാനൊന്ന് ചോദിക്കട്ടെ, ഒരു ലെസ്ബിയൻ കപ്പിളിനെ കുറിച്ചോ അല്ലെങ്കിൽ ഒരു ഗേ കപ്പിളിനെ കുറിച്ചോ പിന്നെ കഷായത്തിൽ വിഷം ചേർത്തോ പെട്രോൾ ഒഴിച്ച് കത്തിച്ച കഥകളോ അല്ലെങ്കിൽ കൊന്ന് പീസ് പീസാക്കി മറ്റേ ഫ്രിഡ്ജിനകത്ത് വെച്ച കഥകളോ ഒന്നും നമ്മൾ കേട്ടിട്ടില്ല. എവിടെയെങ്കിലും അനുഭവം കേട്ടിട്ടുണ്ടോ? ഒരുമിച്ച് താമസിച്ച ഒരു ഗേ കപ്പിള് കൂട്ടത്തിലുണ്ടായിരുന്ന പാർട്ട്ണറെ തല്ലിക്കൊന്ന് കുഴിച്ചു മൂടി തിന്ന് കറി വെച്ച് കഴിച്ചതോ അല്ലെങ്കിൽ തല്ലിക്കൊന്നിട്ട് പല പല സ്ഥലങ്ങളിലാക്കി പോളിത്തീൻ കവറിലാക്കി പലയിടത്തും കൊണ്ട് ഇടുന്ന ഇൻസിഡൻസ് ഏതെങ്കിലും ഒരു ക്രൈം അങ്ങനെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ? എന്തുകൊണ്ടാണ്? They're in love, they're in real love people. അവർ സ്നേഹത്തിൽ വിശ്വസിക്കുന്ന ആൾക്കാരാണ്. മാംസം നിബദ്ധമല്ല രാഗം, മാംസമുണ്ട് ഇല്ലെന്ന് ഞാൻ പറയത്തില്ല, പക്ഷേ അവർ ആ ഒരു ലവ്, അവർക്ക് കെട്ടുപാട്, അതാണ് ആ റിലേഷൻഷിപ്പിന്റെ ഒക്കെ പ്രത്യേകത. അവിടെ കെട്ടുപാടുകളില്ല. They free souls. അവർക്കപ്പം ഒരാളോട്, എനിക്ക് താനുമായിട്ടൊരു പ്രണയമുണ്ട്, നമ്മൾ ലെസ്ബിയൻ കപ്പിളാണെങ്കിൽ എനിക്ക് തന്നെ കൊല്ലേണ്ട ആവശ്യം എന്താണ്? ഞാനും താനും സ്നേഹത്തിലുള്ള ആ ഒരു വിശ്വാസത്തിന്റെ പുറത്ത് നിൽക്കുന്ന ആൾക്കാരാണ്. ആ സ്നേഹം എല്ലാത്തിനേക്കാളും പ്യൂറാണ്. അതാണ് ആ കപ്പിളിന്റെ ഇടയിലൊന്നും ക്രൈംസ് ഇല്ലാത്തത്.
ഈ സെയിം സെക്സ് മാരേജ് നല്ലതാണെന്നും മറ്റേത് മോശമാണെന്നും അല്ല നമ്മുടെ വാദം.
അല്ല,
രണ്ടിലും പോസിറ്റീവ് ആൻഡ് നെഗറ്റീവ്സ് ഉണ്ട്.
നെഗറ്റീവ് ഉണ്ട് അല്ല, പക്ഷെ പുള്ളി വാദിച്ചിരിക്കുന്നതിനെ കുറിച്ചാണ് ഞാൻ എത്തുന്നത്.
അതെ. പക്ഷെ ഞാൻ പറയട്ടെ, ഇവര് ഈ പറയുന്ന പ്രകാരം എന്താ പറയാ, നാട്ടുകാർ, സോ കോൾഡ് നാട്ടുകാർ അംഗീകരിച്ച് തന്നിരിക്കുന്ന ഒരു എന്താ പറയാ, ഒരു പരമ്പരാഗത രീതിയാണല്ലോ ഈ ആണും പെണ്ണും വിവാഹം കഴിക്കുക എന്ന് പറയുന്നത്.
ചട്ടക്കൂട് പെണ്ണും നോർമൽ എന്ന് പറയുന്നത് മറ്റേത് പ്രകൃതി വിരുദ്ധമായിരുന്നു കുറെ കാലം വരെ.
അതെ, അത് നോർമൽ ആണല്ലോ. അതെ, ഇത് അബ്നോർമലും അത് നോർമലും ആണല്ലോ. ഈ നോർമൽ രീതിയിൽ ജീവിക്കുന്നവർക്കിടയിൽ ഈ ജോളിയൊക്കെ എന്ത് രീതിയിൽ ഉണ്ടായതാ?
അതെ അതെ. അല്ല അനു, ഞാൻ ചോദിക്കട്ടെ, ഈ നമ്മുടെ കേരളം വേറെ എങ്ങും പോണ്ട, ഗഡ്കരി ചേട്ടൻ നമ്മുടെ നാട്ടിലേക്കൊന്ന് വന്നാൽ മതി. കേരളത്തിലേക്ക് വെറും ഒരു 6 മാസത്തെ കണക്ക് മാത്രം എടുത്ത് നോക്കുകയാണെങ്കിൽ നമ്മുടെ നാട്ടിൽ നടക്കുന്ന കൊലപാതകങ്ങൾ, ഞാൻ ഭാര്യയും ഭർത്താവും പെട്രോൾ ഒഴിച്ച് ഓടിക്കൊണ്ടിരിക്കുന്ന കാറിൽ പെട്രോൾ ഒഴിച്ച് തടഞ്ഞു നിർത്തി പെട്രോൾ ഒഴിച്ച് അങ്ങ് കത്തിച്ച് വന്നേക്കുക.
അതെ.
ഇല്ലെങ്കിൽ മാസങ്ങളോളം മറ്റേ വീടിനകത്ത് തന്നെ കുഴി കെട്ടി തല്ലിക്കൊന്ന് കുഴിച്ചു മൂടി മറ്റേ രാസലാനിക്കകത്തിട്ട് ദഹിപ്പിച്ച് മറ്റേ അലിയിപ്പിച്ച് കളഞ്ഞേക്കുക. ഇല്ലെങ്കിൽ വീടിനകത്തിട്ട് തന്നെ കത്തിക്കുക. ഇങ്ങനെയുള്ള മനോഹരങ്ങളായിട്ടുള്ള കാര്യങ്ങളാണ്.
ഈ കഷായം ഗ്രീഷ്മ ഒരാണിനില്ലേ
ആണിന് മാണിനെയാണ് പ്രേമിച്ചത്. കഷായം ഗ്രീഷ്മയുടെ പാർട്ണർ പെണ്ണായിരുന്നില്ല. അതാണ് ഞാൻ ചോദിക്കുന്നത്. എവിടെയെങ്കിലും ഇപ്പൊ അവർക്ക് കുറ്റങ്ങളില്ല എന്ന് ഞാൻ പറയത്തില്ല, അവർക്ക് ഒരുപാട് കുറവുകളും കുറ്റങ്ങളും ഉണ്ട്. എങ്കിൽ പോലും ഞാൻ ചോദിക്കട്ടെ, ഇദ്ദേഹം ഈ ഒരു സെയിം സെക്സ് അല്ലാതെ ഓപ്പോസിറ്റ് സെക്സ് നോർമൽ എന്ന് ഇദ്ദേഹം സോ കോൾഡ് ചെയ്യപ്പെട്ട ഈ റിലേഷൻഷിപ്പിൽ എന്താണ് സാമൂഹ്യ നീതിയും സാമൂഹ്യത്തിനെ കണ്ടുപഠിക്കാൻ എന്ത് കുന്തമാണ് ആ റിലേഷൻഷിപ്പിലുള്ളതെന്ന് ഞാൻ എപ്പോഴും ചോദിക്കും. ഇത് കേൾക്കുമ്പോൾ തോന്നി ഇവളെന്താ ലെസ്ബിയൻ ആണോ എന്ന് ആൾക്കാർ. അല്ല, ഞാൻ അവരെ റെസ്പെക്ട് ചെയ്ത് തീർച്ചയായിട്ടും എല്ലാ ജെൻഡറിനെയും നമ്മൾ റെസ്പെക്ട് ചെയ്യണം എന്ന് വെച്ചിട്ട് ഇപ്പോൾ ഈ മാരേജ് എന്ന ഇൻസ്റ്റിറ്റ്യൂഷനിലെ ഞാൻ വിശ്വസിക്കാത്തുള്ളൂ. രണ്ട് ആണും പെണ്ണും ഒരുമിച്ച് ജീവിക്കോട്ടെ, അവർ ജീവിച്ചോട്ടെ. അപ്പോൾ അദ്ദേഹം പറയുന്ന റീസൺ എന്ന് പറയുന്നത് കുട്ടികൾ ലീഗലി കുട്ടികൾ ഉണ്ടാവില്ല.
അതെ അതെ. ഈ എന്താണ് ഈ പ്രവണത സമൂഹത്തെ എങ്ങനെ ബാധിക്കുമെന്ന് അവർ അദ്ദേഹത്തോട് ചോദിച്ചപ്പോ അപ്പൊ അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ വിവാഹം കഴിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെ നിയമപരമായി കുട്ടികളുണ്ടാകും എന്നാണ് അദ്ദേഹം.
എങ്ങനെയാണ് ബാധിച്ചിരിക്കുന്നത് എന്ന് വിശദീകരിക്കട്ടെ. <laughs> കുട്ടികളുണ്ടാകുന്ന നിയമപരമായിട്ടാണോ? അതെനിക്കറിഞ്ഞൂടാ.
അല്ല, കുട്ടികൾ ഉണ്ടാവുന്നതാണോ ഒരു എന്താ പറയാ അൾട്ടിമേറ്റ് കാര്യം അതാണോ കുട്ടികൾ ഉണ്ടാവുക അതാണോ?
അദ്ദേഹം എത്ര പഴഞ്ചനാണല്ലേ അദ്ദേഹം. ഇങ്ങനെ ഒരു ഞാൻ ഭയങ്കരമായിട്ട് ഭയക്കുന്നു അനു. കാരണം ഇങ്ങനെയൊക്കെ ചിന്താഗതിയുള്ള പല ആൾക്കാരാവും ഈ തലപ്പത്തിരിക്കുന്നെങ്കിൽ നമ്മുടെ നാട്ടിലെ നിയമങ്ങളൊക്കെ എങ്ങനെയാണ് മാറുക? എങ്ങനെയാണ് നമ്മുടെ നാട്ടിലുള്ള ആൾക്കാർക്ക് യഥാർത്ഥ സ്നേഹം ചെയ്യുന്ന ആൾക്കാർക്ക് ഈ പറയുന്ന പോലെ നിയമ നീതി കിട്ടുക? ഇപ്പൊ തന്നെ പല വിവാഹത്തിലും സോ കോൾഡ് വിവാഹങ്ങളുണ്ടല്ലോ. ഇദ്ദേഹം പറഞ്ഞ മറ്റേ സോ കോൾഡ് വിവാഹങ്ങൾ, ആ വിവാഹത്തിൽ നടക്കുന്നത് ലൈസൻസ്ഡ് റേപ്പാണ്.
അതെ.
എത്രയോ പെൺകുട്ടികൾ ഇന്നും ഇപ്പൊ ഞാൻ കഴിഞ്ഞ ദിവസം എൻ്റെ സ്വന്തം കഥ, കഥയിൽ ഇത് ജീവിതം എന്ന് പറയുന്നില്ല, എൻ്റെ സ്വന്തം കഥ ഞാൻ ഇവിടെ ഇരുന്ന ഇന്റർവ്യൂവിൽ അല്ലെ ഈ ചർച്ചയിൽ പറഞ്ഞപ്പോൾ അതിന്റെ താഴെ വന്ന കമന്റ് എന്നെ ഞെട്ടിപ്പിച്ചു കളഞ്ഞു. ഇത് ഞാൻ തന്നെയാണോ? ഓരോരുത്തർ കമന്റ് ചെയ്തിരിക്കുന്ന അങ്ങനെ, ഇത് ഞാൻ തന്നെയാണോ, ഇത് ഞാൻ തന്നെയാണോ ശാരിക?
ഒരുപാട് ആളുകൾക്ക് റിലേറ്റബിൾ ആയി എന്നുള്ളതാണ്.
ഞാൻ ഞെട്ടിപ്പോയി. ഞാനത് എന്റെ മാത്രം കഥയാന്നാ വിചാരിച്ചത്. പലർക്കും പല കഥകളുണ്ടാവും, പക്ഷെ ഇത് എന്റെ അനുഭവം. ബട്ട് അതേ സെയിം ഇതിൽ എന്റെ ഈ ഒരു ചർച്ച കഴിഞ്ഞപ്പോൾ അതിൽ പല സ്ത്രീകളും വന്നു, ഇത് ഞാൻ തന്നെയാണോ, എനിക്ക് ഒച്ചത്തിലൊന്ന് അലറണമെന്നുണ്ട് തന്നെ പോലെ, എനിക്കത് സാധിക്കുന്നില്ല.
അവരുടെയൊക്കെ കഥകളുടെ പ്ലോട്ട് വ്യത്യാസം ഉണ്ടെങ്കിലും കണ്ടന്റ് സെയിം ആണെന്ന്.
പ്ലോട്ട് വ്യത്യാസമുണ്ട്, കണ്ടന്റ് സെയിം തന്നെ. ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി അത് കണ്ടിട്ട്. ഞാൻ ചോദിച്ചു ഇതൊന്നും ആൾക്കാരെ ഓ ഇവൾക്ക് വേറെ പണിയില്ല എന്നായിരിക്കും എന്നാണ് ഞാൻ ചിന്തിച്ചത്. പക്ഷെ എന്നെ ഞെട്ടിച്ചുകൊണ്ടാണ് ആൾക്കാരുടെ പ്രതികരണങ്ങൾ, അവരുടെ എക്സ്പീരിയൻസ് ആണ് അവർ ഷെയർ ചെയ്തത്. അപ്പോൾ അദ്ദേഹം ഈ പറയുന്ന സോക്കോൾഡ് സാമൂഹ്യ നീതിയുള്ള അല്ലെങ്കിൽ സമൂഹത്തിന് അഡാപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു റിലേഷൻഷിപ്പാണ് ഈ നോർമലായെന്ന് ഇദ്ദേഹം പറയുന്ന നോർമൽ റിലേഷൻഷിപ്പിൽ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ. എത്രയോ നല്ല കുട്ടികൾ, സൈക്കോസ് ഒന്നും ഇന്ത്യയിൽ ഉണ്ടാവില്ലല്ലോ.
അതെ, അതേപോലെ അദ്ദേഹം പറയുന്നത് ലിവിൻ ബന്ധങ്ങൾ സമൂഹത്തെ നശിപ്പിക്കും, സമൂഹത്തിൽ ചില നിയമങ്ങളുണ്ട്, അവ പാലിക്കണം എന്നുകൂടിയാണ് അദ്ദേഹം പറഞ്ഞത്. സ്വവർഗ വിവാഹം
എന്താണ് സമൂഹത്തിലെ നിയമങ്ങൾ അദ്ദേഹത്തിന്റെ കാര്യം? അതും കൂടെ അദ്ദേഹം വ്യക്തമാക്കേണ്ടതായിരുന്നു ആ സ്റ്റേറ്റ്മെന്റിൽ. കാരണം എന്താണ് നിയമങ്ങൾ? അദ്ദേഹം ഉദ്ദേശിക്കുന്ന രണ്ട് മനുഷ്യന്മാർ തമ്മിൽ കൂടിച്ചേരുന്നതിൽ എന്ത് നിയമങ്ങളാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്?
അദ്ദേഹത്തിന്റെ
സ്നേഹത്തിൻ്റെതല്ലാത്ത ഒരു നിയമവും അവിടെ ഒന്നും വില പോവില്ല. അതുകൊണ്ടാണ് ഈ അറേഞ്ച്ഡ് മാരേജിൽ കൂടുതലും അതിക്രമങ്ങൾ നടക്കുന്നത്. അവിടെ സ്നേഹം ഉണ്ടാവുന്നില്ല. പക്ഷെ
ഇന്ത്യയിൽ വിവാഹമോചനങ്ങൾ നിരോധിക്കണമോ എന്ന ചോദ്യത്തിന് വേണ്ട എന്നായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി.
വിവാഹമോചനം നിരോധിക്കണ്ട, അത് തുടർന്നോട്ടല്ലേ.
എന്നാൽ ലിവിൻ ബന്ധങ്ങൾ നല്ലതല്ല എന്നാണ് അദ്ദേഹത്തിന്റെ വാദം എന്ന് പറയുന്നത്.
അദ്ദേഹം എന്തോ എനിക്ക് അറിഞ്ഞൂടാ. അദ്ദേഹം ഇനി അദ്ദേഹത്തിന്റെ ഭാര്യയോട് ചോദിച്ചാൽ ചിലപ്പോൾ സത്യം പറയുമായിരിക്കും എന്താണ് അവസ്ഥ എന്നുള്ള കാര്യം. നമ്മുടെയൊക്കെ ഞാൻ നമ്മുടെ ഈ ഒരാളുടെ പേര് ഞാൻ പറയുന്നില്ല, നമുക്ക് എല്ലാവർക്കും വളരെ ബഹുമാനമുള്ള നമ്മുടെ രാജ്യത്തിന്റെ ക്രൂഷ്യലായിട്ടൊരു വ്യക്തിയുടെ ദാമ്പത്യ ജീവിതത്തെക്കുറിച്ച് ഞാൻ പഠിച്ചപ്പോൾ അദ്ദേഹം അതിലൊരു ടോട്ടൽ പരാജയമായിരുന്നു എന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത്. അനുവിനും അറിയാമായിരിക്കും ചിലപ്പോൾ, ഞാനത് പറയുന്നില്ല. അത് പറഞ്ഞാൽ അതൊരു രാജ്യദ്രോഹമായി പോകും, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. അദ്ദേഹത്തിന്റെ വൈഫ് പിന്നെ അദ്ദേഹത്തിന്റെ വൈഫിനും മക്കൾക്കും ഒരിക്കലും അദ്ദേഹത്തിന് അച്ഛനെന്ന നിലയിലോ ഭർത്താവ് എന്ന നിലയിലോ ഒന്നും ചെയ്യാൻ പറ്റില്ല. രാജ്യത്തിന് വേണ്ടി എല്ലാം ചെയ്തു പോയി, രാജ്യത്തിന് വേണ്ടി മരിക്കപ്പെട്ടു. പക്ഷെ അദ്ദേഹത്തിന്റെ മക്കൾ അതുകൊണ്ട് ഒരിക്കലും അറിയപ്പെടുന്ന ഒരാൾക്കാരായി മാറിയില്ല. ഭാര്യയ്ക്ക് അദ്ദേഹത്തിന് വല്ലാതെ വെറുപ്പായിരുന്നു എന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത്.
ഓ
ഞാനത് ഇവിടെ പറയുന്നില്ല, കാരണം അത് നമ്മുടെ രാജ്യത്തെ ബാധിക്കുന്നതായതുകൊണ്ട് ഞാനത് സംസാരിക്കുന്നില്ല. ഇത് കേട്ട കുറച്ചധികം ആൾക്കാർക്ക് ഇതിനോട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു. എനിവേ, എന്തായാലും നിതിൻ ഗഡ്കരി ആ പറഞ്ഞതിനോട് ഞാൻ പൂർണ്ണമായിട്ട് വിയോജിക്കുന്നു. ഒരിക്കലും അത് ഇപ്പം അനു നേരത്തെ പറഞ്ഞ പോലെ അദ്ദേഹത്തിന്റെ പേഴ്സണൽ ഇഷ്ടമാണ്. ആണിനെ സ്നേഹിക്കണോ പെണ്ണിനെ സ്നേഹിക്കണോ, സ്വന്തം മകളെ അറേഞ്ച്ഡ് കെട്ടിക്കണോ ലവ് കെട്ടിക്കണോ, ഇതൊക്കെ അദ്ദേഹത്തിന്റെ പേഴ്സണൽ മാത്രം. പക്ഷേ ഇവിടെ പേഴ്സണൽ ഇഷ്ടങ്ങളല്ല അദ്ദേഹത്തിന് ഇരിക്കുന്ന സ്ഥാനം.
അതെ.
അവിടെ പേഴ്സണൽ ഇഷ്ടങ്ങൾക്ക് പ്രാധാന്യം. Especially he's not a ഒരു ഫിലിം ഡയറക്ടറോ ഫിലിം ആക്ടറോ ഒന്നുമല്ല. He's a politician and more than that he's a central minister. So അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് റെസ്പോൺസിബിലിറ്റി ഉണ്ട്. ഈ രാജ്യത്തെ 137 കോടി ജനങ്ങളോട് അദ്ദേഹത്തിന് പ്രതിബദ്ധതയുണ്ട്. സോ ഈ പറയുന്ന കാര്യങ്ങൾ ആൾക്കാരെ അടിച്ച് ഇപ്പൊ നമ്മൾ ചിലവർക്ക് ഒരിക്കലും ഉൾക്കൊള്ളാൻ പറ്റില്ല, പഴയ ആൾക്കാർക്ക്. ഇപ്പൊ എന്റെയൊക്കെ ഫാമിലി ആൾക്കാർക്ക് ഗേ റിലേഷൻഷിപ്പ് അയ്യേ ഇപ്പോഴും വെക്കും അവര്. എനിക്ക് തോന്നുന്നില്ല ഇന്നും നമ്മുടെ മലയാളികളുടെ
അത് എന്താ പറയാ, ഇപ്പൊ നമ്മൾ ഇവിടെ ഇരുന്ന് അതെ, അത് നമ്മൾ കുറെ പുരോഗമനമായി വാദിച്ചാൽ പോലും ഇപ്പൊ ഞാൻ എന്റെ കുടുംബത്തിൽ പോയിട്ട് എനിക്കൊരു പെൺകുട്ടീനെയാണ് ഇഷ്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ വല്ല ഡോക്ടറെ കാണിക്കുന്നതിനെ കുറിച്ചൊക്കെ ചിന്തിക്കും.
ഇപ്പൊ എനിക്കും അനുവിനും അത് മനസ്സിലാവും. ഇഷ്ടം എന്ന് പറഞ്ഞാൽ കാണിക്കാനേ പറയത്തുള്ളൂ. എന്റെ ഫാമിലി അത് തന്നെയാണ് അവസ്ഥ. എന്റെ ഫാമിലിയിൽ ഇന്നും ഞാൻ വല്ല ലെസ്ബിയൻ പടത്തിൽ അയ്യേ ഇതൊക്കെയാണോ നീ കാണുന്നത്,
ഇങ്ങനെ വരാൻ വഴിയില്ലല്ലോ, കുടുംബത്തിൽ അങ്ങനെയല്ലല്ലോ, ആരും ഇല്ലല്ലോ, അല്ലെങ്കിൽ നിന്നെ ഞങ്ങൾ അങ്ങനെയല്ലല്ലോ വളർത്തിയത്.
നിനക്ക് എന്താ കുടുംബത്തിൽ ആർക്കും ഭ്രാന്തില്ലല്ലോ, നിനക്ക് എന്താ സംഭവിച്ച അല്ലെ, അങ്ങനെ ഒരു രീതിയാണ്.
ആ അതെ
അപ്പോ എന്നെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും മാറണമെങ്കിൽ വലിയ പാടാ. അതിന്റെ ആ ഒരു സോ കോൾഡ് ഫാമിലിയിൽ നിന്നായിരിക്കണം നിതിൻ സാറും ഇങ്ങോട്ട് വന്നിട്ടുണ്ടാവുക. അത് നോർത്തെന്നോ സൗത്തെന്നോ ഒന്നുമില്ല. ഈ ഫാമിലി അല്ലെങ്കിൽ കാഴ്ചപ്പാടിന്റെ പ്രശ്നമാണ്. ലോകം മാറുന്ന എത്രയോ നാടുകളിൽ ഇന്ന് ലിവിങ് റിലേഷൻഷിപ്പിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നു, സരോഗസിക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നു.
അതെ.
നമ്മുടെ നാട്ടിലെ ഫേമസ് ആയിട്ടുള്ള ഈവൻ സൗത്ത് ഇന്ത്യയിലെ നയൻതാര വരെ സരോഗസി മദറാണ്. എനിക്ക് തോന്നുന്നു സുസ്മിതാ സെന്നോ ആരോ ആണ് സരോഗസി മദറാണെന്ന് എനിക്ക് തോന്നുന്നു. അവർ അഡോപ്റ്റഡ് ആണ്.
ഷാറൂഖ് ഖാന്റെ ഏറ്റവും ലാസ്റ്റത്തെ കുഞ്ഞ് സറോഗസിയാണ്.
ഷാരൂഖ് ഖാന്റെ ഒരു സരോഗസിയാണ്. അങ്ങനെ ഒരുപാട് അത് ഈ ഹൈ റേഞ്ചിലുള്ള ആൾക്കാരിൽ നിന്നും ലോ റേഞ്ചിലേക്കും വരണം എല്ലാവർക്കും അത്.
അല്ല, അവരത് ചെയ്യുന്നത് ഞാൻ മനസ്സിലാക്കുന്ന അവർക്ക് അവരുടെ കൺവീനിയൻസും പോരാത്തിന് അവര് ഒരു റോൾ മോഡൽ ആവാണ് ആളുകൾക്ക്.
പിന്നെ അവരുടെ അത് മാത്രമല്ല അവരുടെ പ്രൊഫഷൻ, അവർ ചിന്തിക്കുന്ന പോലെ അവർക്ക് പ്രൊഫഷൻ ഇമ്പോർട്ടൻ്റ് ആണ്.
ഉം
ഓരോരുത്തർക്കും ഓരോന്ന് ഇമ്പോർട്ടൻറ്റ്. ചില അമ്മമാർ പറയും എനിക്കൊരു കുഞ്ഞു മതി, അതിനുവേണ്ടി ഞാൻ എന്തും ചെയ്യാൻ തയ്യാറാണ്. അപ്പോൾ അവരുടെ കരിയർ ഉപേക്ഷിക്കുന്നു.
ഉം
ഇപ്പോൾ ഫോർ എക്സാമ്പിൾ പറയുന്നത് നമ്മുടെ പാർവതി ജയറാമിന്റെ ഭാര്യ പാർവതി എന്ത് നല്ല നടിയായിരുന്നു അവര്.
ഉം ഉം ഉം
പക്ഷെ എന്നും കാളിദാസ് ജയറാം അവരെ കുറിച്ച് പറയുന്നത് എൻ്റെ അമ്മ എല്ലാം ഉപേക്ഷിച്ച് ഒരു നല്ല അമ്മയായി മാറിയെന്നാണ്.
ഉം
പാർവതിക്ക് അതാണ് ഇഷ്ടം. പാർവതി ജയറാം നിർബന്ധിച്ചോ അല്ലെങ്കിൽ കാളിദാസ് നിർബന്ധിച്ചോ അവർക്ക് വേണമെങ്കിൽ തിരിച്ചു വരാമായിരുന്നു. പക്ഷെ അവർ വന്നില്ല. അവരിന്നും പറയുന്നത് എനിക്ക് അശ്വതി ജയറാമായിട്ട് കാളിദാസിന്റെയും ചക്കിയുടെ അമ്മയായിട്ട് ജീവിക്കാനാണ് ഇഷ്ടം. എന്റേതായ അവരാദ്യം സന്തോഷം കണ്ടെത്തിയിട്ടുണ്ടാവാം. എന്നാൽ തിരിച്ചു വരുന്ന എത്രയോ നടിമാരുണ്ട്. കല്യാണം കഴിഞ്ഞ് താല്പര്യമില്ല എന്ന് പറഞ്ഞു വരുന്ന എത്രയോ നടിമാർ തിരിച്ചു, നമ്മുടെ മഞ്ജു വാര്യരാണെങ്കിൽ അവർ തിരിച്ചു വന്നില്ലേ?
ഉം.
അത് വേറൊരു ടൈപ്പ് ഓഫ് മദറാണ്. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ കോൺസെപ്റ്റാണ്. അപ്പോൾ നമ്മുടെ നാട്ടിൽ അല്ലെങ്കിൽ നമ്മുടെ ഈ സമൂഹത്തിൽ എല്ലാവരും പല ജെൻഡറിൽ പല രീതിയിൽ ജീവിക്കാൻ അവരുടെ എക്സ്ട്രീം ഫ്രീഡം കൊടുത്ത് നമ്മുടെ സമൂഹത്തെ
കല്യാണമോ കുട്ടികളോ അല്ല അൾട്ടിമേറ്റ് എന്നുള്ളതാണ്.
അൾട്ടിമേറ്റ് നമ്മുടെ രാജ്യത്തിന്റെ പുരോഗതിക്ക് കല്യാണമല്ല, കല്യാണം കഴിച്ച് രാജ്യം പുരോഗമിക്കുമോ? രാജ്യം നശിക്കത്തുള്ളതെന്ന് എനിക്ക് തോന്നുന്നു കുഞ്ഞുങ്ങളെ ഉണ്ടാക്കി. കാരണം 137 കോടി ചൈനയെക്കാളും മുകളിൽ ഇന്ത്യയാണ് ഇപ്പൊ ടോപ്പിൽ നിൽക്കുന്നത്.
ഉം.
എന്താ കാരണം?
ലിവിങ് റിലേഷൻഷിപ്പിൽ കുട്ടികളില്ല, മറിച്ച് കല്യാണത്തിലാണ് കുട്ടികൾ ഉണ്ടാവുന്നത്.
അതെ.
എന്ന് വെച്ചാൽ കുട്ടികൾ ഉണ്ടാവണം എന്നല്ല പറയണത്, പക്ഷേ എത്ര മാരേജിൽ വളരുന്ന കുട്ടികൾ നല്ല ബ്രെയിനോടുകൂടി നല്ല തെളിഞ്ഞ മനസ്സോടുകൂടി വളരുന്നുണ്ട്. അതൊന്ന് നിതിൻ ഗഡ്കരി സാർ ഒന്ന് ഒരു അവലോകനം എടുത്തിട്ട് ഒന്ന് പരിശോധിക്കുക. എന്നിട്ട് വേണം ഇങ്ങനെയുള്ള സ്റ്റേറ്റ്മെന്റ് ഒക്കെ ഇരുന്ന് ഇറക്കാൻ. തകർന്ന ദാമ്പത്യത്തിലെ കുഞ്ഞുങ്ങളാണ് ഇന്ന് സമൂഹത്തിന് ശാപമായി മാറിക്കൊണ്ടിരിക്കുന്നത്. അതിൽ എത്രയോ ഭേദമാണ് കുട്ടികളില്ലാത്ത, എത്രയോ ഭേദമാണ്, എത്രയോ ആൾക്കാരുടെ ജീവിതങ്ങളാണ് 10ഉം 15ഉം 20ഉം വർഷങ്ങൾ, ഇൻക്ലൂഡിങ് നമ്മുടെ legend musical giant AR Rahman 18ഓ 20ഓ 22ഓ വർഷമാണ് അദ്ദേഹത്തിന്റെ ഭാര്യയായിട്ട് അവർ കഴിഞ്ഞത്.
ഉം.
എന്നിട്ട് അവർ ഡിവോഴ്സ് വാങ്ങിച്ചില്ലേ? അല്ലെങ്കിൽ അവർ ഡിവോഴ്സിലേക്ക് പോകുന്നെന്ന് പറയുന്നില്ല. എന്തുകൊണ്ടാണ്? എത്ര വർഷം അവർ സഫർ ചെയ്തിട്ടുണ്ടാവണം ഇത്രയും വർഷങ്ങൾക്ക് ഇപ്പുറവും ഡൈവോഴ്സിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ. അങ്ങനെ എത്രയോ മാരേജസ് സെലിബ്രിറ്റികളെ മാത്രം നോക്കാം. അപ്പോൾ സെലിബ്രിറ്റികളുടെ അവസ്ഥ ഇതാണെങ്കിൽ സാധാരണക്കാരുടെ അവസ്ഥ എന്താണ്? അപ്പൊ നിതിൻ ഗഡ്കരി ഇതിനെക്കുറിച്ചൊക്കെ ഒന്ന് പഠിക്കുക.
അതെ.
ചുമ്മാ എന്തെങ്കിലും വായി തോന്നി വിളിച്ചു പറഞ്ഞ പ്രൊഫഷണലല്ല, അല്ലെങ്കിൽ ഒരു പൊസിഷനല്ല താങ്കൾ ഇരിക്കുന്നത്. ഇത് വല്ലാതെ ആൾക്കാരെ നോവിക്കും. ഒരു സമൂഹത്തിന്റെ ഉന്നമനത്തിന് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരേണ്ട കുറെ കാര്യങ്ങളാണ് താങ്കൾ വളരെ നിസാരവൽക്കരിച്ച് പറഞ്ഞിരിക്കുന്നത്, അല്ലെങ്കിൽ അധിക്ഷേപപരമായിട്ട് പറഞ്ഞിരിക്കുന്നത്. ഇതൊക്കെ നിർത്തുക. ഒരു മന്ത്രിക്ക് ചേരുന്നതല്ല ഇതൊന്നും.
ഏതോ സിനിമയിൽ പറഞ്ഞ പോലെ പഠിച്ചിട്ട് സംസാരിക്കൂ.
അതെ, that's all.